ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയെ യാത്രയാക്കുകയാണ് രേവതി. ടാറ്റൊക്കെ കൊടുത്ത് അങ്ങനെ സച്ചി ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ രവീന്ദ്രൻ അവിടെ നിൽപ്പുണ്ടായിരിക്കും. രവീന്ദ്രൻ ചോദിക്കാണ്, മോളുടെ മുഖത്ത് എന്തായാലും ഇന്ന് നല്ല സന്തോഷമുണ്ട്, ഈ പുഞ്ചിരി മോളുടെ മുഖത്ത് എന്നും നിലനിൽക്കട്ടെ, നിങ്ങൾക്കിടയിൽ നല്ലത് സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലായി എന്നിങ്ങൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മോളുടെ അമ്മയ്ക്ക് മോളുടെ കാര്യം ആലോചിച്ച് വലിയ ടെൻഷനൊക്കെയാണ്, വലിയ വിഷമാണ്. മോളെ അമ്മയെ ഒന്ന് വിളിച്ചിട്ട് ഒന്ന് സന്തോഷത്തോടു കൂടിയൊക്കെ ഒന്ന് സംസാരിക്കുക എന്ന് പറയുമ്പോൾ ശരി അച്ഛ എന്നൊക്കെ പറയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ അമ്മ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് റോട്ടിൽ. അപ്പൊ പച്ചക്കറി വാങ്ങാനോ മറ്റോ മാർക്കറ്റിലെങ്ങാണ്ട് പോയി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്നൊരു തലചുറ്റല് ആ അമ്മയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. ആ അമ്മ നടു റോട്ടിൽ വീഴുകയും ചെയ്യുകയാണ്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആ റോട്ടിലുണ്ടായിരുന്ന കുറച്ച് പെണ്ണുങ്ങളൊക്കെ ഓടി വരുന്നുണ്ട്. എന്നിട്ട് ചുറ്റും നിന്നിട്ട് അയ്യോ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോ അങ്ങനെ അവര് ഒരു ഒരു കുപ്പി വെള്ളമൊക്കെ കൊണ്ടുവന്ന് മുഖത്തൊക്കെ തെളിച്ച് അങ്ങനെ നിർത്തുന്നുണ്ട് അവിടെ. അപ്പൊ ബോധമൊക്കെ വന്ന് അപ്പൊ ആ സമയത്ത് പരിചയമുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ ചോദിക്കുന്നുണ്ട്, കല്യാണി കല്യാണി ഇപ്പൊ ഇവിടെയാണ്, കല്യാണിയുടെ മകൻ എന്ത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. അപ്പൊ അവന് സ്കൂളിലാണെന്ന് പറയുന്നുണ്ട്. എന്താ ചേച്ചിക്ക് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോ അറിയില്ല, രണ്ട് ദിവസമായി ചെറിയൊരു ക്ഷീണം തലകറക്കൊക്കെ എന്ന് പറയാണ്. അപ്പോ മോൾ ചേച്ചിയുടെ അമ്മ മോളോട് വിവരം പറഞ്ഞൂടെ, മോളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് അവിടെ ചുറ്റും കൂടി നിന്നവർ. ആ ഞാൻ അറിയിച്ചോളാം എന്ന് നിങ്ങൾ എന്തായാലും ഉപകാരം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ പോകുന്നുണ്ട്. അതിനുശേഷം തന്റെ ഫോൺ എടുത്തിട്ട് മകളെ വിളിക്കുകയാണ്, ശ്രുതിയെ വിളിക്കുകയാണ്. എന്തായാലും ഈ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ട്. കാരണം രണ്ട് ദിവസമായി തലകറക്കം തുടങ്ങിയിട്ട് ഇനിയും വെച്ചുകൊണ്ടിരുന്നാലും എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ശ്രുതി പറഞ്ഞിട്ടുണ്ട് തന്നെ വിളിച്ചു പോകരുതെന്ന്. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി എന്നൊക്കെയാണ് ശ്രുതിയുടെ കൽപ്പന. എങ്കിലും ഇങ്ങനെ ഒരു അവസരത്തിൽ വിളിക്കാമെന്ന് തന്നെ അമ്മ വിചാരിച്ച് ഫോൺ ബെല്ലടിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി ആണെങ്കിൽ ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ അതിലേ വരുന്ന ചന്ദ്ര ചന്ദ്ര കാണുന്നുണ്ട് ഫോൺ ബെല്ലടിക്കുന്നത്. അപ്പൊ റൂമിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുകയായിരിക്കും. ചന്ദ്ര ഓടി വന്നിട്ട് ആ ഫോൺ എടുത്ത് ചെവിട്ടിൽ വെക്കുന്നുണ്ട്. ഹലോ എന്നൊന്നും പറയുന്നില്ല, ചുമ്മാ ചെവിട്ടിൽ വെക്കുകയാണ്. അപ്പോ കല്യാണിയാണ്, അതായത് ശ്രുതിയാണ് എന്ന് ധരിച്ചിട്ട് ആ അമ്മ മോളെ കല്യാണി, മോളെ എന്ന് വിളിക്കില്ല, കല്യാണി എന്നിങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് ചന്ദ്ര എവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, കല്യാണിയോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചന്ദ്രയുടെ ശബ്ദം മനസ്സിലാക്കുമ്പോൾ ആ അമ്മ വേഗം തന്നെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അയ്യോ ഇത് ശ്രുതിയുടെ അമ്മായിമ്മയാണെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് പേടിയോടുകൂടി മിണ്ടാതെ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്ര ഇങ്ങനെ എന്തോ ഒരു സംശയം പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫോൺ അവിടെ വെച്ചിട്ട് വേഗം പോകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്രുതി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറെ ഡ്രസ്സുകളൊക്കെ ആയിട്ട് വരികയാണ്.
അലക്കാൻ വേണ്ടിയിട്ടാണ് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വരുന്നത്. കുളിച്ച ഡ്രസ്സും ശ്രുതിയുടെ ഡ്രസ്സും ഒക്കെ കൊണ്ടുവരികയാണ്. അപ്പോൾ അവിടെ ഇരുന്ന ചന്ദ്ര ചോദിക്കുന്നുണ്ട്, മോളെ മോളെ എവിടേക്ക് പോവാ എന്ന് ചോദിക്കുമ്പോൾ അമ്മേ ഞാൻ ഇതൊക്കെ ഒന്ന് കഴുകിയിടട്ടെ എന്ന് പറയുന്നുണ്ട്. മോളെന്തിനാ അതൊക്കെ കഴുകിയിടുന്നത്? മോൾക്ക് ബ്യൂട്ടി പാർലറിൽ ഒരുപാട് ജോലിയുള്ളതല്ലേ, മോൾ അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യാൻ നിൽക്കണ്ട, അതവിടെ ഇട്ടേക്ക്, അവിടെ വെച്ചോ, അത് ആ രേവതി കഴുകിക്കോളും എന്ന് പറയാണ്. അപ്പോ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട അമ്മേ, ഞങ്ങളുടെ ഞങ്ങൾ തന്നെ കഴിക്കോളും, രേവതിക്ക് അല്ലെങ്കിലേ ഇവിടെ ഒരുപാട് പണിയുണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അവൾക്ക് എന്ത് പണിയാ ഇവിടെയുള്ളത്? മോളല്ലേ ബ്യൂട്ടി പാർലർ നടത്തുന്നത്, മോളല്ലേ ബുദ്ധിമുട്ടുന്നത് ഈ വീടിനൊക്കെ വേണ്ടിയിട്ട്. അവൾക്ക് എന്ത് പണിയാ? അവൾക്ക് രാവിലെ എഴുന്നേൽക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കുക, ഇതൊക്കെ തന്നെയല്ലേ ഉള്ളു പണി, അവള് ചെയ്തോളും എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയുടെ നിർബന്ധപ്രകാരം ശ്രുതി ആ ഡ്രസ്സുകളെല്ലാവരും, ഒരു കുന്ന് ഡ്രസ്സ് ഉണ്ടാവും, ആ ഡ്രസ്സുകൾ മുഴുവനും അവിടെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടായിരിക്കും, അതിലിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ വാ മോളെ വന്നിരിക്കി എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ശ്രുതി അവിടെ ഇരുത്തുകയാണ്. ഒരു ആപ്പിളൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ആ ആപ്പിൾ മുറിച്ച് ഇങ്ങനെ അവൾക്ക് കൊടുക്കാൻ വേണ്ടി നിൽക്കാണ്. അതേ സമയത്ത് അവിടേക്ക് രേവതി വരുന്നുണ്ട്. നീ എവിടെയായിരുന്നു ഇത്രയും നേരം? നിനക്ക് ബാത്റൂമിൽ നീ നീ നിന്റെ റൂമിൽ പോയി കിടന്നുറങ്ങായിരുന്നു എന്നൊക്കെ ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അപ്പൊ എല്ലാം അമ്മേ ഞാൻ അലക്കാനുള്ള തുണി എടുക്കാൻ വേണ്ടി പോയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വേഗം പോയി അലക്കിടി, എന്നിട്ട് വേണം ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനായിട്ട്, സമയം കളയണ്ട, വേഗം ചെല്ല് എന്നൊരു ആജ്ഞാപിക്കലും ചന്ദ്രയുടെ ഭാഗത്തു നിന്ന്. അങ്ങനെ രേവതി പതുക്കെ അവിടേക്ക് വരികയാണ്. അങ്ങനെ അവിടെയുള്ള ഡ്രസ്സുകളൊക്കെ ഓരോന്നോരോന്നായി എടുക്കുന്നുണ്ട്. അപ്പോ ശ്രുതിയുടെയും ശ്രുതിയുടെയും ഡ്രസ്സ് കാണുമ്പോൾ അത് മാറ്റിയിടുകയും അതുപോലെ തന്നെ ശ്രുതിയുടെ ഇന്നർ വെയർ കാണുമ്പോൾ, അതായത് ഷഡ്ഡി കാണുമ്പോൾ അത് ഒരു കമ്പ് കൊണ്ട് ഇങ്ങനെ കുത്തി ഇങ്ങനെ പൊക്കി എടുത്തിട്ട് അത് മാറ്റിയിടുകയും ചെയ്യുകയാണ്. അത് അറച്ചിട്ട് അങ്ങനെ മാറ്റിയിടുന്നുണ്ട്. അപ്പൊ ചന്ദ്ര അത് നോക്കി നിൽക്കാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെതല്ല എന്ന് പറയുന്നുണ്ട്, അതായത് സച്ചിയുടേതല്ല എന്ന് പറയാണ്. അതിന് എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചിക്ക് എവിടുന്നാ ഇത്രയും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ? അവന് നൂറ് രൂപയ്ക്ക് നാലെണ്ണൊക്കെ എടുക്കുന്ന കൂട്ടത്തിലുള്ളതല്ലേ, ഇത് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാ, അത് എൻ്റെ സുധിയുടേതാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അവിടെ ശ്രുതി അവിടെ ഇരിക്കുന്നുണ്ട്, ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ രേവതി പറയാണ്, ആരുടെ ആയാലും എനിക്ക് പറ്റില്ല അതൊന്നും അലക്കാനായിട്ട്. പിന്നെ അദ്ദേഹം നൂറ് രൂപയ്ക്ക് നാലെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതാണ് എന്നിങ്ങനെ തട്ടുത്തരം പറയുകയും ചെയ്യുന്നുണ്ട് ആ സമയത്ത് രേവതി. അപ്പൊ പറയാണ്, നീ അതല്ലാതെ എടുത്തു കൊണ്ടുപോയി അലക്കി എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. അപ്പോ രേവതി പറയാണ്, എനിക്ക് പറ്റില്ല, എന്റെ ഭർത്താവിന്റെ മാത്രമേ എനിക്ക് അലക്കാൻ പറ്റുള്ളൂ, അവരോടൊന്നും എനിക്ക് അലക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പൊ നിന്റെ ഭർത്താവോ, നിനക്ക് എന്ന് മുതലാടി നിനക്ക് ഭർത്താവായി തുടങ്ങിയത്, നിന്റെ മടിയിലേക്കാണോ അവൻ ജനിച്ചു വീണത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഓരോന്ന് പറയാണ്. അപ്പോ അവിടെ നിന്ന് ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ ശ്രുതിയെ ഇനി എന്റെ ഭർത്താവ് എന്നുള്ള രീതിയിൽ സംസാരിക്കേണ്ട, ആന്റിക്ക് അത് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ രേവതിയോട് പെരുമാറിയത് എന്നിങ്ങനെ മനസ്സിൽ തീരുമാനിക്കുകയാണ്.
അപ്പോ ആ സമയത്ത് രേവതി വീണ്ടും പറയുന്നുണ്ട്, അവരുടെ അലക്കാനായിട്ട് അവരുടെ ഭാര്യയുണ്ടല്ലോ, ശ്രുതിയുണ്ടല്ലോ, അവൾ അലക്കിക്കൂടെ, അവൾക്ക് അലക്കിക്കൂടെ എന്ന് ചോദിക്കാണ്. അപ്പൊ ശ്രുതി വേഗം പറയുന്നുണ്ട്, ഞാൻ അലക്കിക്കോളാം ആന്റി എന്ന് പറയാണ് കേട്ടാ. പക്ഷേ ചന്ദ്ര സമ്മതിക്കുന്നില്ല. ചന്ദ്ര പറയാണ്, എന്തിനാ മോൾ അലക്കുന്നത്, മോൾ അവിടെ ഇരിക്കി, ഇവൾ അലക്കിക്കോളും, നിനക്കെന്താണ് ഇവിടെ വേറെ പണി, നീ എന്തോരം ഭക്ഷണം ഇവിടെ കഴിച്ചു. ശ്രുതിയോടായിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇവളെ ഭക്ഷണം കഴിക്കണ മോള് കണ്ടിട്ടില്ലല്ലോ, എന്തോരം ഭക്ഷണം ഇവള് കഴിക്കാന്നറിയോ, ഇവള് വലിയ പോണിയിലൊക്കെയാണ് ചായ വലിച്ചു കുടിക്കുന്നത്, മോള് കണ്ടിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ ചെയ്താലേ ഇവൾക്ക് കൊഴുപ്പടയും, അതുകൊണ്ട് തന്നെ ഇവള് നല്ലോണം പണിയെടുക്കണം വീട്ടിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ആക്ഷേപിക്കുന്നുണ്ട് രേവതിയെ. അങ്ങനെ രേവതിക്ക് നിവൃത്തിയില്ലാതെയാകുമ്പോ രേവതി അതൊക്കെ കൊണ്ട് അലക്കാമെന്ന് തന്നെ വിചാരിക്കാണ്. അങ്ങനെ അതൊക്കെ കൊണ്ട് പോയി അലക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മുടെ ശ്രുതി പറയാണ്, വേണ്ട അമ്മേ, ഞാൻ അമ്മയുടെ മോന്റെ ഡ്രസ്സ് ഞാൻ അലക്കിക്കോളാം എന്ന് പറയാണ്. കാരണം രേവതിയെ എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര വഴക്കമുണ്ടാക്കിയല്ലോ, അപ്പൊ അത് ചന്ദ്രയെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് ശ്രുതി. അപ്പൊ ശ്രുതിയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോ ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. ചന്ദ്ര പറയുന്നുണ്ട്, കേട്ടാ ഇങ്ങനെയാണ് പെൺകുട്ടികൾ, എൻ്റെ ഭർത്താവ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാതെ അമ്മയുടെ മകൻ എന്ന് പറഞ്ഞത് കേട്ടോ, അങ്ങനെയാണ് പെൺകുട്ടികളായാൽ എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മോൾ ഇവിടെ ഇരിക്കും, ഞാൻ ആപ്പിൾ ചെത്തി തരാമെന്ന് പറഞ്ഞ് വീണ്ടും അവരങ്ങനെ ആപ്പിളൊക്കെ ചെത്തിയിരിക്കുന്നുണ്ട്. രേവതിക്കാണെങ്കിൽ വേറെ നിവൃത്തിയൊന്നുമില്ല, എല്ലാം വലിച്ചു വാരി കൊണ്ടുപോയി അലക്കാനെന്നും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യാണ്. ഇതേ സമയത്താണെങ്കിൽ സച്ചി കാറിന്റെ സ്റ്റാൻഡിൽ വന്നിട്ട് എല്ലാവരും കൂട്ടുകാരന്മാരൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴും സച്ചിക്ക് കൺഫ്യൂഷനാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് കുട്ടികളുണ്ടാവും, ഇങ്ങനെ നമ്മുടെ ഭാര്യയും ഭർത്താവും ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞിട്ടായിരിക്കും കുട്ടികളുണ്ടാവും, കുട്ടികൾ പെട്ടെന്ന് ഉണ്ടാകുമോ, ഇനിയിപ്പോൾ ഉണ്ടായാൽ എത്ര കുട്ടികളുണ്ടാവും എന്നുള്ള രീതിയിൽ പല സംശയങ്ങളും സച്ചി അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൂട്ടുകാരന്മാരോട് ചോദിക്കാനും വയ്യ, എന്നാ ചോദിക്കാനിരിക്കാനും വയ്യ എന്നുള്ള രീതിയിൽ അങ്ങനെ അവരോട് ഒക്കെ ചോദിക്കുന്നുണ്ട്, നിനക്ക് കുഞ്ഞുണ്ടായത് എപ്പോഴാണ്, അതുപോലെ നിനക്ക് നിന്റെ അച്ഛനും അമ്മയ്ക്കും നീ നിങ്ങളുണ്ടായത് എപ്പോഴാണ് എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളും കൂട്ടുകാരന്മാരോട് ചോദിക്കുന്നു. നിനക്കിതെന്താ പറ്റിയത്, നിനക്കൊരു കാര്യം ചെയ്യായിരുന്നില്ലേ, നിന്റെ അച്ഛനോടും അമ്മയോടും ചോദിക്കായിരുന്നില്ലേ നീ എപ്പോഴാ അവർക്കുണ്ടായതെന്ന് എന്നിങ്ങനെ ആ കൂട്ടുകാരൻ പറയുമ്പോൾ അതൊക്കെ ഞാൻ ചോദിച്ചു എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് സച്ചിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത്. രവീന്ദ്രൻ കോടതി മുറിയിലേക്ക് ചെല്ലാനായിട്ട്, അതായത് രവീന്ദ്രൻ കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. മറ്റൊന്നിനുമല്ല, പെൻഷന്റെ ആ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ വർഷയുടെ അച്ഛനുമായിട്ട്. അപ്പൊ ആ ഒരു കേസിന്റെ കാര്യത്തിന് പോയിരിക്കുകയാണ്. അപ്പോൾ സച്ചിയോട് അങ്ങോട്ട് ചെല്ലാനും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം അപ്പോഴാണ് സച്ചിക്ക് ഓർമ്മ വരുന്നത്. സച്ചി വേഗം തന്നെ തന്റെ കാ കാറും എടുത്ത് അയ്യോ എന്ന് പറഞ്ഞ് വേഗം പോവാണ്. എന്താടാ എന്ന് ചോദിക്കുന്നുണ്ട്. കുട്ടിയുടെ കാര്യത്തിലൊരു തീരുമാനമായ, ഏയ് അതെന്നെ ഓർമ്മിപ്പിക്കല്ലേ, അത് അത് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഇത് വേറൊരു കാര്യമാണ്, ഞാൻ പോയി വന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് സച്ചി കാറും എടുത്ത് കോടതിയിലേക്ക് പോവുകയാണ്. കോടതി മുറിയിലാണെങ്കിൽ ജഡ്ജും അതുപോലെ തന്നെ രവീന്ദ്രനും രവീന്ദ്രന്റെ കൂട്ടുകാരനും പിന്നെ ആ വർഷയുടെ അച്ഛനൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ കേസ് വായിച്ചു നോക്കുന്നുണ്ട് ജഡ്ജ്. അങ്ങനെ ജഡ്ജ് വായിച്ചതിന് ശേഷം രവീന്ദ്രനോട് ചോദിക്കുകയാണ്, നിങ്ങൾ വർഷങ്ങളായിട്ട് മുപ്പത് വർഷത്തോളം നിങ്ങൾ ജോലി ചെയ്തു, ആ പെൻഷൻ തുക നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, അതാണ് കേസ് എന്ന് പറയുമ്പോൾ, അതേ സാറേ, എനിക്ക് ഒരാൾ ഞാനൊരു നല്ലൊരു ഇതായിട്ട് തന്നെയാണ് ഇത്രയും നാളും ജോലി ചെയ്തത്, എന്നോട് എന്നെ പറ്റി ഒരാൾക്കൊരു നെഗറ്റീവ് പറയാനില്ല, ഞാൻ എത്രയോ വലിയ ഉദ്യോഗസ്ഥരുടെ കീഴിൽ ഞാൻ ജോലി ചെയ്തിരിക്കുന്നു, എല്ലാവരും എന്നോട് നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്, എൻ്റെ സ്വഭാവം ഞാൻ എന്നെപ്പറ്റി ആർക്കും ഒരു പൊട്ട സംസാരിക്കാനൊന്നും ആർക്കും ഞാൻ ഇടവരുത്തിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ തൻ്റെ ഭാഗം ഇങ്ങനെ ന്യായീകരിക്കുന്നുണ്ട്. എന്നിട്ടും ഇദ്ദേഹം എൻ്റെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്ന് രവീന്ദ്ര രവീന്ദ്രൻ പറയുകയാണ്. അപ്പോ ചാടി എഴുന്നേറ്റ് വർഷയുടെ അച്ഛൻ പറഞ്ഞു, അങ്ങനെയൊന്നല്ല സാറേ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേരാണോ രവീന്ദ്രൻ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല എന്ന് പറയാം, എന്നാ നിങ്ങൾ അവിടെ ഇരിക്കും, രവീന്ദ്രന് പറയാനുള്ളത് പറയട്ടെ, ഞാൻ കേൾക്കട്ടെ എന്ന് ജഡ്ജി പറയുകയും ചെയ്യുന്നു. അങ്ങനെ കാര്യങ്ങൾ ഏകദേശം ജഡ്ജിന് മനസ്സിലായി. ഇതിനിടയിലാണെങ്കിൽ സച്ചി ഓടിക്കയറി വരികയാണ്. സച്ചിക്കാണെങ്കിൽ കോടതി നിയമവും കാര്യങ്ങളും ഒന്നും അറിയാത്തത് കൊണ്ട് ഓടി വരുമ്പോൾ ജഡ്ജി ചോദിക്കുന്നത്, ഏ എന്താ ഇത്, ആരാ ഇത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇതെന്റെ രണ്ടാമത്തെ മകനാണ് എന്ന് പറയാണ്. സോറി സാർ എന്ന് പറയുന്നുണ്ട്. അപ്പം സാരമില്ല എന്ന് പറഞ്ഞ് അപ്പോഴാണ് സച്ചി രവി വർഷയുടെ അച്ഛൻ അവിടെ കാണുന്നത്. അങ്ങനെ വർഷയുടെ അച്ഛനോട് പറയുന്നുണ്ട്, ആ നിങ്ങളിവിടെ ഇരിക്കുകയാണോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഒന്നും രണ്ടും പറയുമ്പോൾ ഇത് കോടതി മുറിയാണ് എന്ന് പറയുന്നു. അങ്ങനെ രവീന്ദ്രൻ കോടതിയോട് മാപ്പ് പറയാണ്, അവനറിയില്ല കോടതിയിൽ എങ്ങനെ പെരുമാറണമെന്ന്, അവന്റെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ തോന്നുന്നത് എന്തായാലും അവൻ അങ്ങനെ ചെയ്യും. അപ്പൊ രവി വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇവനൊരു പക്ക ക്രിമിനലാണ്, ഇവൻ എന്താണ് ഏതാണ് ചെയ്യുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പറയുന്നുണ്ട്, ഈ കോ ഈ കേസുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ ആരും ഇവിടെ പറയേണ്ടതില്ല, ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് ജഡ്ജി വിധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എന്തായാലും കേസിന്റെ അവസാനം നമ്മുടെ രവീന്ദ്രന് തന്നെ വിധി വരുന്നുണ്ട്. ഇത്രയും നാളും തടഞ്ഞു വെച്ച പെൻഷൻ തുക കൊടുക്കാനും അതുപോലെ ഇത്രയും നാളും തടഞ്ഞു വെച്ചതിനൊരു പിഴയായിട്ട് കൂടുതൽ പണം അയാളുടെ കയ്യിൽ നിന്ന്, വർഷയുടെ അച്ഛന്റെ കയ്യിൽ നിന്നും കൊടുക്കാനൊക്കെ കോടതി വിധി വരികയാണ്. അത് കേട്ട് സച്ചിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. സച്ചി അവിടെ അവിടെ എഴുന്നേറ്റ് നിന്ന് രണ്ട് കൈകളും കൂട്ടിയടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ നിങ്ങൾ വലിയ മനുഷ്യനാണ്, thank you sir എന്നൊക്കെ പറഞ്ഞിട്ട് ആ ജഡ്ജിനെ പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട് സച്ചി. ആ വർഷയുടെ അച്ഛനാണെങ്കിൽ തല കുമ്പിട്ട് ഇവരുടെ മുഖത്ത് പോലും നോക്കാതെ നാണം കെട്ട് തൊലിയുലിഞ്ഞ അവസ്ഥയിൽ നിന്ന് കോടതി മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നൊക്കെ ഒരു ഭാഗമാണ്. Okay friends, bye, thank you.